യമുന വെറുതെ പാടുന്നു യാദവം ഹരിമാധവം ഹൃദയഗാനം.
ഓക്കെ, അപ്പൊ നമുക്ക് ജഡ്ജ്മെന്റ് കേൾക്കാം അല്ലേ?
ഓക്കെ.
ഓക്കെ, ഹരിച്ചേട്ടാ.
മോളെ, ആദ്യം തന്നെ ഈ പാട്ടെടുത്ത് അറ്റംപ്റ്റ് ചെയ്തതിനൊരു വലിയ കയ്യടി.
ഉണ്ട് sir. Sir.
It's such a tough song. എൻ്റെ ഔസേപ്പച്ചൻ സാറ് ചെയ്ത പാട്ടാണ്. Yes, coming to your singing, അടിപൊളിയായിട്ട് പാടി.
Thank you sir.
എടുത്തു പറയേണ്ടത് ഇതൊരു ടഫ് സ്കെയിലാണ്. ഇത് ഈ ഒരു ശുഭബന്ധുവരാളി കുറച്ച് ഈ തൊടുമ്പോൾ ശ്രദ്ധിച്ച് തൊട്ടില്ലെങ്കിൽ കയ്യിൽ നിന്ന് ഇങ്ങനെ തെന്നിപ്പോകുന്നൊരു രാഗമാണ്. അപ്പം ഭയങ്കര ഇൻറ്റൻസ് ആണ്. കേൾക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഒരു ടവലും വെച്ച് ഇരിക്കേണ്ടി വരും. അത്രയും ഒരു ഇമ്പാക്റ്റ് ഉള്ളൊരു രാഗമാണ്. ആൻഡ് മോളുടെ എന്താ പറയുക, നല്ല റെൻഡറിങ് ആയിരുന്നു. നല്ല ഫീൽ ഉൾക്കൊണ്ട് ഓരോ ലൈൻ ബൈ ലൈൻ പാടി. എനിക്കങ്ങനെ ചെറിയ ചെറിയ പിച്ച് ഔട്ട്സേ ഉള്ളൂ. പക്ഷേ ഈ ഒരു അറ്റംപ്റ്റിനാണ് ഒരു വലിയ ഒരു hats off to this. So അടിപൊളി,
Thank you sir.
All the best.
Thank you.
ഷാനിക്ക.
Parvana,
ഓ,
അടിപൊളിയായിരുന്നു മോളെ.
Thank you sir.
ഞാൻ മോളിൽ ഭയങ്കര നല്ലൊരു ഫ്യൂച്ചർ കാണുന്നുണ്ട് കേട്ടോ.
Thank you sir.
അത് it's A given, അത് ഡെഫിനറ്റ്ലി ഉണ്ട്.
Thank you sir.
ഒന്ന് ഇത്രയും ടഫ് സോങ് ആണ് പാടുന്നതെന്ന് ഫീൽ ചെയ്യാത്ത രീതിയിലാണ് മോൾ അവിടെ നിന്ന് പാടിയത്. ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞു നുവാൻസസ് എന്നൊക്കെ പറയുന്നത് അത് എക്സ്പ്രസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് കുറച്ച് സീസൺഡ് ആയിട്ടുള്ള സിംഗേഴ്സിനൊക്കെ പറ്റുള്ളൂ. മോളത് അടിപൊളിയായിട്ട് പാടി.
Thank you sir.
പിന്നെ നല്ല കൺട്രോളുണ്ട് മോൾക്ക് വോയിസിൽ. കുറച്ച് സ്ലിപ്സ് അവിടെ ഇവിടെ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ഇഷ്ടമായത് മോളുടെ ബ്രെത്ത് മാനേജ്മെൻ്റ് ഉണ്ട്. ഈ പാട്ടിന് ഭയങ്കര സ്മാർട്ടായിട്ട് നമ്മൾ ബ്രെത്ത് മാനേജ് ചെയ്തില്ലെങ്കിൽ, പ്രത്യേകിച്ച് അനുപല്ലവിയിലൊക്കെ കണ്ടിന്യൂസ് വരികൾ ഇങ്ങനെ കോർത്തിണക്കി ആണ് പോണേ പല ഭാഗങ്ങളിലും. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ മാനേജ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ അതൊക്കെ പാർവണ അടിപൊളിയായിട്ടാണ് മാനേജ് ചെയ്തത്. പിന്നെ Almost ഒരു ഗോൾഡൻ ബസറിൻ്റെ അവിടം വരെ എത്തിയായിരുന്നു.
Thank you sir.
പക്ഷേ സെക്കൻഡ് ഹാഫിൽ ചെറുതായിട്ടൊന്ന് വഴുതി. സെക്കൻഡ് ഹാഫിലാണ് കുറച്ചൊന്ന്
ഞാൻ വിചാരിച്ചു ഷാനിക്ക് ഇങ്ങനെ പോയി എന്നിട്ട് ടവലെടുത്തിട്ട് കണ്ണീർ,
ഞാനിങ്ങനെ പോയി അവിടെ എത്തിയപ്പോൾ പിച്ച് ഔട്ട്.
എന്നാ പിന്നെ കണ്ണീര് പോ.
ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരോടും പറഞ്ഞു, it's a start of a journey, you have much to learn. Okay, അപ്പം ആ ഒരു ജേർണി എല്ലാം അബ്സോർബ് ചെയ്തെടുക്കുക. Okay, all the best.
Okay sir. Thank you sir.
Haryana.
Parvana.
Oh,
I absolutely loved your performance.
Thank you sir.
Such a matured singing this is. I think you used the mic very, very well for this song. അത് ഈ സോങ്ങിൽ വെറും ആ ഇമോഷൻസ് കാണിക്കാൻ you place the microphone very, very correctly. And I think you did an amazing job to deliver that live on the stage in one go.
Right.
It's impeccable.